മൂന്ന് പേർ, സിജോ, അഭിഷേക് ആൻഡ് നോറ, ഈ മൂന്ന് പേരുടെ അച്ഛന്മാർ വീട്ടിലേക്ക് കയറിയിരിക്കുകയാണ്. നോറയുടെ വാപ്പ ജാസ്മിനോട് പറഞ്ഞ, മക്കളെ നിന്റെ വാപ്പ വരും, പെട്ടെന്ന് വരും. ജാസ്മിൻ അത് കേട്ട് കരഞ്ഞോണ്ട് തൂക്കുന്നു അവിടെ നിന്നുണ്ട്. എന്തായാലും നാളെ വരും എന്ന് ഉറപ്പായി ജാസ്മിന്റെ വീട്ടുകാര്, അതേപോലെ റസ്മിന്റെ വീട്ടുകാര്. അപ്പൊ മൂന്ന് പേര് കയറിയിരിക്കുകയാണ്. വിശേഷങ്ങൾ അഭിഷേകിനോട് അഭിഷേകിന്റെ അച്ഛൻ, ഡേ നീ ഈ ബീൻ ബാഗിൽ, ഈ മഞ്ഞ ബാഗിൽ ഇരിക്കണം നിർത്ത്, നീ നടക്ക്, കറങ്ങി നടക്ക് എന്നൊക്കെയാണ് പറയുന്നത്. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്നത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പോൾ ഇന്ന് ഡ്രൈ ഡേ ആണെന്നാണ് എല്ലാവരും വിചാരിച്ചുകൊണ്ടിരുന്നത് വീട്ടുകാർ. അപ്പോൾ ഉറങ്ങാന്ന് വിചാരിച്ചുകൊണ്ട്, പക്ഷെ രാവിലെ മോർണിംഗ് സോങ് ഉണ്ടായിരുന്നു. എന്തിനു വിളിച്ചത്? ആ പതിനൊന്ന് മണി വരെ ഉറങ്ങാന്ന് വിചാരിച്ചുകൊണ്ടിരുന്നതാണ്. ക്യാപ്റ്റൻസി ഉണ്ടായിരുന്നില്ല, ജയിൽ നോമിനേഷൻ ഉണ്ടായിരുന്നില്ല, ഒന്നും ഉണ്ടായിരുന്നില്ല. അവർ ക്യാപ്റ്റൻസിയൊക്കെ പ്ലാൻ ചെയ്തുകൊണ്ടിരുന്നതാണ്. ജിൻഡോനെയും അർജുനെയും നന്ദനെയൊക്കെ ഒരു ഒന്നും കൂടി ക്യാപ്റ്റൻസിയിൽ ഇടാനൊക്കെ. എനിക്കൊന്ന് ക്യാപ്റ്റൻസിയൊക്കെ അടുത്ത ചൊവ്വാഴ്ചയും ബുധനാഴ്ചയൊക്കെ എനിക്ക് രണ്ടാഴ്ചത്തെ ക്യാപ്റ്റൻ മിക്കവാറും നന്ദനെ ആവാനാണ് ചാൻസ്. നോക്കാം നമുക്ക്. എന്നാലും ഇതൊക്കെ പ്ലാൻ ചെയ്തുകൊണ്ടിരുന്ന അവിടെ പ്ലാനിങ്ങും പ്ലോട്ടിങ്ങും ഒക്കെ പോയി. നാളെ എന്താണ് ഇതുണ്ടാവും, എന്താണ് വീക്കെൻഡ് എപ്പിസോഡ് ഇല്ല എന്ന് അവരറിഞ്ഞില്ല. അത് മിക്കവാറും ഉടനെ അറിയും. ജാസ്മിൻ്റെയും റസ്മിൻ്റെയാണ് നാളെ എന്ന് അവർക്ക് ടെൻഷൻ. ദൈവമേ ഇതെല്ലാവരുടെയും കൂടെ ഒന്നിച്ച് വരുമോ എന്നൊക്കെയുള്ള ടെൻഷൻ ഉണ്ടായിരുന്നു. മൂന്ന് പേര് ഒരുമിച്ച് കയറി. അപ്പോൾ എന്തായാലും മോർണിംഗ് ആക്ടിവിറ്റി ഉണ്ടായിരുന്നത് ശ്രീധുവിനാണ്. ഒരു വരി ഇങ്ങനെ ഉണ്ട്, അത് ഇങ്ങനെ ആക്ട് ചെയ്ത് കാണിക്കണം. ഇന്ന് ഡ്രൈ ഡേ ആണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഇന്നലെ കുറേ പേര് ഉറങ്ങാതിരുന്നു. ഋഷിയൊക്കെ ഉറങ്ങാതിരുന്നേ. അവസാനം രാവിലെ കിടന്ന് ഉറങ്ങി ബൗബോ അടിച്ചു. പണിഷ്മെന്റ് കൊടുക്കണോ വേണ്ടേ എന്നുള്ള ഡൗട്ട്. മോർണിംഗ് അത് കഴിഞ്ഞു. അത് കഴിഞ്ഞാണ് കുറേ നേരം കഴിഞ്ഞിട്ടാണ് കോളിംഗ് ബെൽ അടിക്കുന്നത് കേൾക്കുന്നത്. നോക്കുമ്പോൾ മൂന്ന് പേരുടെ അച്ഛന്മാരാണ് വന്നേക്കുന്നത്. അതായത് സിജോയുടെയും അഭിഷേകിൻ്റെയും നോറയുടെയും. അപ്പോൾ കണ്ടിങ്ങനെ ഞെട്ടി നിൽക്കുകയാണ്. അപ്പോൾ അഭിഷേകിൻ്റെ അച്ഛൻ വന്ന ഉടനെ, നീ ഈ ബാഗിൽ കിടക്കണം നിർത്തിക്കോ, എന്നിട്ട് ഇവിടെ നടന്നോ കേട്ടോ, കാര്യം എന്തൊക്കെ എല്ലാം പറയുന്നുണ്ട്. അപ്പോൾ ഏത് അച്ഛനാണെന്ന് അറിഞ്ഞുകൂടാ, നന്നായിട്ട് കള്ളം പറയണ മനസ്സിലാവുന്നുണ്ടേ. നമ്മൾ മാത്രമേ വന്നിട്ടുള്ളൂ, അച്ഛന്മാര് മാത്രമേ വന്നിട്ടുള്ളൂ, ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് അച്ഛൻ മാത്രമേ വന്നിട്ടുള്ളൂ, വേറെ ആരും വന്നിട്ടില്ല, അച്ഛൻ മാത്രമേ വന്നിട്ടുള്ളൂ. അത് എത്ര പ്രാവശ്യം റിപ്പീറ്റ് ചെയ്യാമോ അത്രയും പ്രാവശ്യം റിപ്പീറ്റ് ചെയ്യുന്നുണ്ടേ. അതാണ് കോമഡി. അപ്പോഴേ മനസ്സിലാവും അത് കള്ളമാണെന്ന്. അപ്പോൾ നമ്മൾ മൂന്നുപേര് മാത്രമേ വന്നിട്ടുള്ളൂ. എന്തിനു വരുന്നത്? അമ്മയുടെ ആവശ്യം എന്തിനാണ്? അമ്മയുടെ ആവശ്യം എന്താ? സിജോയുടെ അമ്മയെന്ന് തോന്നുന്നു. അമ്മയുടെ ആവശ്യമില്ലല്ലോ, ഞാൻ വന്നാ പോരെ. അതെനിക്ക് സിജോയുടെ അച്ഛനാന്ന് തോന്നുന്നു കേട്ടാ. ജാസ്മിൻ അവിടെ നിന്ന് കരയുന്നുണ്ട്. അത് കഴിഞ്ഞ് സിജോയുടെ ഫോട്ടോയൊക്കെ കൊണ്ട് കൊടുക്കുന്നു. അഭിഷേകിൻ്റെ അച്ഛൻ രാവിലെ ലൈവ് കാണാൻ തുടങ്ങും. അത് കഴിഞ്ഞിട്ട് നോറയുടെ വാപ്പ ജാസ്മിൻ അടുത്ത്, മക്കളെ മക്കളെ വാപ്പ വരും, ടെൻഷൻ അടിക്കണ്ട. ആണോ? കരഞ്ഞുകൊണ്ട് തൂക്കുന്നുണ്ട് അവിടെ നിന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് അൻസിബ, ജിൻഡോ, അൻസിബ നീ നല്ല രസമുണ്ട് കേട്ടോ കാണാൻ, സാരിയിലൊക്കെ നല്ല രസമുണ്ട് അതൊക്കെ അൻസിബേനെ പറഞ്ഞു. അൻസിബ സാരിയെ കൊടുത്ത് നിൽക്കുക. അപ്പോൾ നോറയുടെ വാപ്പ, എനിക്ക് അപ്പം അൻസിബ പറയണം, വാപ്പയെടുത്ത് പറയാതെ വന്നു, അല്ലെങ്കിൽ വാപ്പയെടുത്ത് ദേഷ്യം ഉണ്ടായിരുന്നു ഇറങ്ങിയപ്പോൾ, വാപ്പയ്ക്ക് ദേഷ്യമാണ്, അതൊക്കെയാണ് നോറ പറഞ്ഞത്. എനിക്കൊരു പ്രശ്നവുമില്ല, ഒരു കുഴപ്പമില്ല, എല്ലാ വാപ്പന്മാരും ഇവിടെ വന്ന് ക്ലിയർ ആവുകയാണ്. ഉം ആ എനിക്ക് ഒരു കുഴപ്പം, സായിയുടെ അച്ഛൻ, നോറയുടെ വാപ്പ, എനിക്ക് ഒരു കുഴപ്പമില്ല. ഈ Bigg Boss എന്ന പ്ലാറ്റ്ഫോമിൽ വരുമ്പം ഇത്രയും എതിർപ്പുണ്ടായിട്ടും ഇവരൊക്കെ വന്നത് കണ്ടില്ലേ, അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ. എനിക്ക് ഒരു പ്രശ്നവും ഇല്ല, ഒരു കുഴപ്പമില്ല. അവള് എനിക്ക് അവളെ സന്തോഷത്തിലാണ് ആഗ്രഹം. അപ്പം നോറ ഇങ്ങനെയല്ലല്ലോ പറഞ്ഞത് എന്നുള്ള രീതിയിൽ ഇങ്ങനെയൊക്കെ നോക്കുന്നുണ്ട്. അപ്പൊ ജിൻഡോ അതിൻ്റെ ഇടയിൽ കയറി, നോറ കരയരുത്, ഞാൻ കരയും. ഏ കരയരുത് നോറ, ഞാൻ കരയും എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടാ. അത് കഴിഞ്ഞിട്ട് ആ അതിൻ്റെ ഇടയിൽ കൂടെ അപ്പൊ ജാസ്മിൻ അവിടെ പോയി സന്തോഷത്തിൽ പോയി, എൻ്റെ പാപ്പ നാളെ വരും എന്നൊക്കെ പറഞ്ഞ് തൂത്തോണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞിട്ട് ജി ആ അത്രയും ജിൻഡോ ഇതിൻ്റെ ഇടയിൽ കൂടെയാണ് മൂന്ന് അച്ഛന്മാരിങ്ങനെ ഇരിക്കുകയാണ്. അപ്പൊ അപ്സരയും ജാസ്മിനും. അപ്പൊ അപ്സര ഇന്നലെ കെ പി നമ്പൂതിരീസിന്റെ ഇതുണ്ടായിരുന്നില്ലേ, അപ്പം അച്ഛന്മാര് ആ ഉണ്ടായിരുന്നു, അതിൽ ഫസ്റ്റ് പ്രൈസ് കിട്ടേണ്ടിയിരുന്നത് ശരിക്കും പറഞ്ഞാ അപ്പൊ അപ്സര ആർക്ക്? ജാസ്മിനാണ്. പക്ഷെ എൻ്റെ പല്ലാണ് നല്ലതെന്ന് പറഞ്ഞത്. അയ്യോ എനിക്ക് അപ്സര കൊച്ചു കുട്ടികളെ പോലെയാണ്, എൻ്റെ പല്ലാണ് നല്ലതെന്ന് പറഞ്ഞത്. അപ്പൊ അതിലെ അച്ഛൻ അതെ നമ്മളും വിചാരിച്ച് എന്തിനാ അപ്സരയ്ക്ക് കൊടുക്കാത്തത്, അപ്സരയ്ക്ക് കൊടുക്കാത്തത് ആർക്കാണ് അപ്പൊ ഫസ്റ്റ് കിട്ടേണ്ടിയിരുന്ന അച്ഛന്മാരെ? അപ്സരയ്ക്ക്. എനിക്കാണല്ലേ. അറിയാണ്ട് ഈ ക്ലാപ്പ് ചെയ്തു പോകും കേട്ടോ പുള്ളിക്കാരി. ശ്രദ്ധിച്ചു നോക്കണേ, ഇനി പുള്ളിക്കാരി പുള്ളിക്കാരിയെ കുറിച്ച് എന്തെങ്കിലും പറഞ്ഞാൽ അറിയാതെ ക്ലാപ്പ് ചെയ്യും. നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിയാൽ അറിയാം. അറിയാണ്ടായി കൊച്ചു കുട്ടികളെ പോലെ അപ്സരയ്ക്കാണ് കിട്ടേണ്ടിയിരുന്നത്. ആണാ അപ്സര, നിങ്ങൾ നന്നായിട്ട് കറി വെച്ചു കേട്ടോ. ആണാ? അയ്യോ എനിക്ക് വയ്യേ, എനിക്ക് വയ്യേ, എനിക്ക് ചിരി വരുന്നു. അത് കഴിഞ്ഞിട്ട് വെണ്ണീലാ കൊമ്പിലെ രാപ്പാടി എന്ന് പറഞ്ഞിട്ട് പാട്ട് കേൾക്കുന്നു. അഭിഷേകിന്റെ സിസ്റ്ററാണ് വരുന്നത്. അപ്പൊ അഭിഷേക് ഞാനടി സ്പെഷ്യൽ എൻട്രിയാ, മേക്കപ്പ് ഒക്കെ കുറച്ച് കൂടുതലാണല്ലോ എന്നൊക്കെ പറഞ്ഞ് ഇപ്പം രണ്ടുപേരും അവിടെ പോയി സംസാരിക്കുന്നുണ്ട്. അത് കേട്ടിട്ട് ഞാൻ വരാം. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ.